അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും അൽ ഇസ്വാബയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എൻ്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന സത്യവിശ്വാസികളെ, മഹാനായ അനസ് റളിയല്ലാഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്നൊരു ഹദീസിൽ കാണാം, ഒരു അൻസ്വാരിയായ വ്യക്തി അദ്ദേഹത്തിന്റെ വീടിന്റെ പടിവാതിലിനരികെ ഒരു കുംഭഗോപുരം നിർമ്മിച്ചു. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതുവഴി കടന്നു പോകാനിടയായി. ഇത് കണ്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് ചോദിച്ചു, എന്താണിത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വഹാബത്ത് മറുപടി പറഞ്ഞു, ഇത് ഇന്നാലിന്ന സ്വഹാബിയുടേതാണ്, അദ്ദേഹം നിർമ്മിച്ചതാണ് ഈ ഗോപുരം. ഇത് കേട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇതുപോലെയുള്ള നിർമ്മാണങ്ങൾക്ക് നാളെ പരലോകത്ത് അത് അവന് വിനയായി തീരുന്ന ഒരവസ്ഥ വരാനുണ്ട്. ഇത് കേട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്ക് സ്വഹാബത്തിലൂടെ ഈ അൻസ്വാരിയിലേക്ക് എത്തുകയാണ്. ആ അൻസ്വാരി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സവിധത്തിലേക്ക് ഓടിച്ചെല്ലുകയാണ്. അങ്ങനെ അവിടെ എത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സലാം പറയുന്നു. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സലാം മടക്കുന്നില്ല. എന്ന് മാത്രമല്ല, അദ്ദേഹത്തെ പരിഗണിക്കുക പോലും ചെയ്തില്ല. അദ്ദേഹത്തെ അവഗണിച്ചു കളഞ്ഞു. അദ്ദേഹത്തിനോടുള്ള ഈ അവഗണനയും പരിഗണനയില്ലായ്മയും കണ്ടപ്പോൾ സ്വഹാബത്തിന് മനസ്സിലായി, അൻസ്വാരിക്ക് മനസ്സിലായി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വെറുപ്പിച്ച കാര്യം അത് ഞാൻ നിർമ്മിച്ച ആ കുംഭഗോപുരമാണ്, ആ നിർമ്മിതിയാണ്. അതുകൊണ്ട് ഇനി അത് അവിടെ വെച്ചേക്കില്ല, അതവിടെ നിന്ന് നീക്കം ചെയ്യണം, പൊളിച്ചു കളയണം എന്ന് അദ്ദേഹം തീരുമാനിക്കുകയും ഉടനെ വീട്ടിലേക്ക് തിരിച്ചുപോയി ആ കുംഭഗോപുരം അവിടെ നിന്ന് പൊളിച്ചു നീക്കം ചെയ്യുകയും ചെയ്തു. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറിഞ്ഞിട്ടില്ല. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യാത്രയിലോ മറ്റോ അതുവഴി കടന്നു പോകാനിടയായി. അപ്പോൾ മുമ്പുണ്ടായിരുന്ന കുംഭഗോപുരം അവിടെ കാണാത്ത ഒരു സാഹചര്യം വന്നപ്പോ സ്വഹാബത്തിനോട് ചോദിച്ചു, അല്ലയോ സ്വഹാബ, ഇവിടെ ഉണ്ടായിരുന്ന കുംഭഗോപുരം എവിടെ പോയി? സ്വഹാബത്ത് പറഞ്ഞു, അത് അദ്ദേഹം പൊളിച്ചു നീക്കിയിട്ടുണ്ട്. ഇത് കേട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യുകയാണ്. എന്താണ് ദുആ ചെയ്യുന്നത്? അല്ലാഹുമ്മ അർഹംഹു വർഹംഹു, അല്ലാഹുവേ നീ അവന് നീ കാരുണ്യം ചെയ്യണമേ, അവന് നീ റഹ്മത്ത് ചെയ്യണമേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു ഘട്ടം അവിടെ സംജാതമാവുകയാണ്. ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ട പാഠം എന്താണ്? നിങ്ങൾക്ക് എന്താണ് ഈ വീഡിയോയിൽ നിന്ന് മനസ്സിലായത്? ഈ ഒരു സംഭവത്തിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായ കാര്യം താഴെ കമന്റ് ചെയ്യുക.
തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകരിക്കും. കാരണം നമ്മൾ വീട് നിർമ്മിക്കുമ്പോൾ എന്തെല്ലാം കാട്ടിക്കൂട്ടലുകളാണ് ഒരു വീട് നിർമ്മാണത്തിൽ നാം ചെയ്തു കൂട്ടുന്നത് എന്നത് നാം ചിന്തിക്കുകയും ആ ചിന്തയിൽ നിന്ന് അതിൽ നിന്നൊക്കെ ഒരു തിരുത്തൽ നാം വരുത്തുകയും ചെയ്യൽ അത്യാവശ്യമാണ് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നമുക്ക് വീട് വേണം, താമസിക്കാൻ സൗകര്യപ്രദമായ ഒരു വീട് അത്യാവശ്യമാണ്. എന്നാൽ ആ വീട് ആവശ്യത്തിലധികം സൗകര്യങ്ങളും സുഖങ്ങളും ഉള്ളതാകുന്നത് നാം പരലോകത്ത് പേടിക്കേണ്ട ഒരു വസ്തുത ആണ് എന്ന കാര്യം നാം ചിന്തിക്കുകയും അതിനനുസരിച്ച് നാം നമ്മുടെ വീടുകളും അതുപോലെ തന്നെ നമുക്ക് ആവശ്യമുള്ള പാർപ്പിടം നാം ക്രമീകരിക്കുകയും ചെയ്യുക. അല്ലാതെ നമ്മുടെ സമയവും അതുപോലെ തന്നെ സ്ഥലവും അനാവശ്യമായി നാം ചെലവഴിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായി പോകരുത്. അള്ളാഹു സുബ്ഹാനഹു വതആല അത്തരം സന്ദർഭങ്ങളിൽ നിന്ന് നമ്മെ കാത്തു രക്ഷിക്കുമാറാവട്ടെ എന്ന് സാന്ദർഭികമായി ദുആ ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ്. അതേപോലെ തന്നെ ഒരു മനുഷ്യൻ വീട് എന്നല്ല, അവന്റെ ഏതൊരു ഉദ്ദേശവും സഫലമാകാൻ, ജീവിതത്തിൽ ധാരാളം അത്ഭുതങ്ങൾ സംഭവിക്കാൻ ഉതകുന്ന രണ്ട് ദിക്റുകൾ കൂടി ഞാൻ ഈ ഒരു സമയത്ത് പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുകയാണ്. അഥവാ മഹാന്മാരായ പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തി വെച്ചതും എനിക്ക് വളരെയേറെ ബോധ്യപ്പെട്ടതും ഞാൻ അനുഭവിച്ചതുമായ രണ്ട് ദിക്റുകളാണ് നിങ്ങൾക്കും അതിൻ്റെ ഗുണം ലഭിക്കുമെന്ന് ഉദ്ദേശിച്ചുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ അത് ഉൾപ്പെടുത്തുന്നത്. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് പഠിച്ച് പകർന്ന് എടുത്ത സ്വഹാബത്തും അതുപോലെ തന്നെ ഇമാമിങ്ങളും നമ്മെ പഠിപ്പിക്കുകയാണ്. മഹാനായ സയ്യിദുൽ ബക്രി കിതാബിൽ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അഥവാ ഒരു മനുഷ്യൻ അവന്റെ ആഗ്രഹങ്ങൾ അവൻ ഉദ്ദേശിക്കാത്ത രൂപത്തിൽ അവന്റെ കാര്യങ്ങളൊക്കെ നടന്നു പോകാൻ, അവൻ എന്താണ് ഉദ്ദേശിക്കുന്നത് അത് അവനറിയാതെ നടന്നു പോകാൻ, അവന്റെ ജീവിതത്തിൽ പല അത്ഭുതങ്ങൾ സംഭവിക്കാൻ പ്രധാനപ്പെട്ട രണ്ട് ഇസ്മുകൾ അവൻ പതിവാക്കുക. അഥവാ സുബഹി നിസ്കാരത്തിന് ശേഷം ഒരു മനുഷ്യൻ എല്ലാ ദിവസവും യാ ഫത്താഹു യാ അല്ലാ എന്ന ദിക്ർ വലത് കൈ അവന്റെ ഇടത് നെഞ്ചിൽ വെച്ചുകൊണ്ട് എഴുപത്തിയൊന്ന് പ്രാവശ്യം പറയുക. യാ ഫത്താഹു യാ അല്ലാ എഴുപത്തൊന്ന് പ്രാവശ്യം. ആത്മാർത്ഥമായി എല്ലാ വാതിലുകളും അവന്റെ മുമ്പിൽ തുറക്കപ്പെടണമെന്ന ഉദ്ദേശത്തോടു കൂടെ അവൻ പറഞ്ഞാൽ തീർച്ചയായും അവന്റെ ആഗ്രഹങ്ങളും അവൻ ഉദ്ദേശിക്കുന്ന വാതിലുകളൊക്കെ അവന്റെ മുമ്പിൽ തുറക്കപ്പെടും എന്നത് ഒരു വസ്തുതയാണ്, യാഥാർത്ഥ്യമാണ്, ഞാൻ അനുഭവിച്ചതാണ്. എനിക്ക് വീടും അൽഹംദുലില്ലാ, അതുപോലെ സൗകര്യപ്രദമായ സൗകര്യമുള്ള ഒരു വീട്, സ്ഥലം എല്ലാം, അതുപോലെ തന്നെ വിവാഹം എല്ലാം വളരെ റാഹത്തായത് ഞാൻ വിശ്വസിക്കുന്നത് ഈ ഒരു ദിക്ർ വർഷങ്ങളായി പതിവാക്കുന്നത് കൊണ്ട് തന്നെയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ ഗുണം നിങ്ങൾക്കും ലഭിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടെയാണ് ഞാനിത് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അതേപോലെ തന്നെ മറ്റൊരു ദിക്റാണ് ഹു അല്ലാ.
എഴുപത്തിയേഴ് തവണ സുബഹി നിസ്കാര ശേഷം നാം അതേ ഇരുത്തത്തിൽ നിന്ന് അനങ്ങാതെ എഴുപത്തിയേഴ് തവണ ഹുവല്ലാ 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 എന്നിങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കുക. അങ്ങനെ ജീവിതത്തിൽ അതൊരു പതിവാക്കി നാം മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായും ആ വ്യക്തിക്ക് ജീവിതത്തിൽ പല അത്ഭുതങ്ങളും സംഭവിക്കും. പല അത്ഭുതങ്ങളും ജീവിതത്തിൽ നേരിട്ട് കാണാൻ സാധിക്കും. അവൻ വിചാരിക്കാത്ത ഭാഗത്തിലൂടെ അവന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ക്ലിയറായി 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 ഇങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരവസ്ഥ അവന്റെ ജീവിതത്തിൽ സംജാതമാകുമെന്നത് സത്യമാണ്, വസ്തുതയാണ്, ഞാൻ അനുഭവിച്ചതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല അനുയോജ്യമായ വീട് നിർമ്മിക്കുവാനും അതുപോലെ തന്നെ വീട് നിർമ്മാണത്തിൽ ഏർപ്പെട്ടവർക്ക് പെട്ടെന്ന് തന്നെ പണി പൂർത്തിയാക്കുവാനും ഈ ദിക്റിന്റെ മഹത്വം കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്യുന്നതോടൊപ്പം തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ എനേബിൾ ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുവാനും വിട്ടുപോകരുത് എന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്. ഇൻഷാ അല്ലാഹ് ഇതുപോലുള്ള നല്ല അറിവുകൾ ലഭിക്കാൻ നിങ്ങൾ വീഡിയോ തീർച്ചയായും എപ്പോഴും കാണുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.